അപ്പോൾ നമുക്ക് ഇവിടെ നിന്നിട്ട് അധികം കാര്യമില്ല കേട്ടോ, ഏതായാലും മടങ്ങിപ്പോവാം. ഇവിടെ അങ്ങ് കാണുന്നുണ്ടാവും, അങ്ങോട്ട് അങ്ങനെ വണ്ടി എടുത്ത് പോകാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഏതായാലും തിരിച്ചിട്ട് കണ്ണൂരൊക്കെ പോവാം. ഞാൻ വരുന്ന വഴിക്ക് ഇങ്ങനെ കയറിയതാ കേട്ടോ. അപ്പം നേരെ വളപട്ടണം വഴി നേരെ കണ്ണൂരേക്ക് പോവാം. എങ്ങോട്ടൊക്കെ ചളിയാണ്, അതുകൊണ്ട് ഏതെല്ലാം സംഭവം നടക്കില്ല, കുഴപ്പമില്ല. ഇനി നേരെ വളപട്ടണം, അവിടെ നേരെ കണ്ണൂരേക്ക് പോവാം. വെയിൽ വരുന്ന മുമ്പേ ഒന്ന് വന്ന് നോക്കിയതാണ് വീട് ചെയ്യാൻ പറ്റുമോ, അപ്പോൾ അത് നടക്കില്ല, കുഴപ്പമില്ല. പിന്നെ കോട്ടക്കുന്ന് അപ്പുറത്തെ സൈഡ് നമ്മളെ മെയിൻ റോഡിൽ പോകാൻ പറ്റും. പിന്നെ അതിലേക്ക് പറഞ്ഞാൽ കുറേ വളഞ്ഞിങ്ങനെ അങ്ങനെ കയറി പോകണം കേട്ടോ. അതുകൊണ്ട് ഏതായാലും വളപട്ടണം പോയിട്ട് തന്നെ ഈ വഴിക്ക് വളപട്ടണം പോവുക, അവിടെ നിന്ന് നേരെ കണ്ണൂരേക്ക് പോകും. പിന്നെ അധികം റിസ്ക് എടുക്കാൻ കഴിയില്ല. റോഡുമ്മല കിടക്കുന്നതാ. ഇവിടുത്തെ റോഡ് നന്ന മിസ്റ്റേക്ക് കേട്ടോ. ചതപ്പ് നിലയായതുകൊണ്ട്, വെള്ളം കെട്ടിക്കുന്ന സ്ഥലമായതുകൊണ്ട് പെട്ടെന്ന് റോഡ് പോയി മോശമാകുന്നുണ്ട്. ഇവിടെ റൈറ്റിലൊക്കെ പോകുന്നുണ്ട്. നേരെ പോയാൽ നമുക്ക് പുതിയൊരു വഴി പോവാം, നേരെ പോകുന്നില്ല, അതിൽ മൊത്തം റോഡ് ബ്ലോക്കായിരിക്കും. വളപട്ടണമായി പോയിട്ട് ഈ വഴിക്കാണ് ഞാൻ വന്നത്, ആ വഴിക്ക് തന്നെ പോകാൻ കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് ശരിക്കും അറിയില്ല, അവിടെ കോട്ടക്കുന്നെന്നാണ് പറയൽ, ഇതേത് സ്ഥലം എന്നറിയില്ല. ഇത് നമ്മൾ വളപട്ടണം പാലത്തിൻ്റെ അടിയിലേക്ക് എത്തും. അവിടെ ബോട്ട് സർവീസെല്ലാം ഉണ്ട്, അതിലേ അങ്ങനെ പോയിട്ട് ഇവിടെ കുറേ കമ്പനികളുണ്ട് കേട്ടോ. പ്ലൈവുഡ് അങ്ങനെ തന്നെയുള്ള ഇവിടെ ഒരു കമ്പനിയുണ്ട്.
ഇവിടെ നിന്ന് റൈറ്റിലേക്ക് പോകണ്ട കേട്ടോ. ഒരു ഇൻ്റർലോക്ക് ഇട്ട സ്ഥലമുണ്ടല്ലോ ഇവിടെ, അവിടെ നിന്ന് റൈറ്റിലേക്കാണ് പോകേണ്ടത്. ഇവിടെ ഒരു ഡോറിൻ്റെ എല്ലാം കമ്പനി ഉണ്ട് അത്. അങ്ങനെ കുറേ കമ്പനി ഉണ്ട് ഈ ഭാഗത്ത്. എന്താ ഇവിടെ നിന്നാണ് റൈറ്റിലേക്ക് പോകേണ്ടത്. നമുക്ക് നേരെ വളപട്ടണം എത്തും. ഇവിടെ വളപട്ടണം എന്നാ പറയലുണ്ടായാല്. ഏതാണ് ബോർഡ് കണ്ടത് വളപട്ടണം. സീറ്റ് നമ്പർ ഉണ്ടോയെന്നറിയില്ല. എന്താ രണ്ട് ദിവസം മഴ വരുമ്പോൾ ചളി കൊണ്ടു. ഇതാണ് വളപട്ടണം പുഴ. എന്താ സംഭവം, ചളിയിലിറങ്ങാം. എന്താ വേണ്ടത്? അവിടെ നിന്ന് ഇപ്പം വന്നിട്ടാ അങ്ങോട്ട് എന്താ അവിടെ കുറച്ച് ഭാഗങ്ങളെല്ലാം മുട്ടാൻ ബാക്കിയില്ല. രണ്ട് ഒരു ഫില്ലറിന്ന് മറ്റേ ഫില്ലറിലേക്ക് ജോയിൻ്റ് ആക്കി കൊണ്ടു. എന്നാലും പാലം പൂർത്തിയായിട്ടാ. ബോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ട് നമ്മൾ ഇവിടത്തേക്ക് പോകാൻ ഞാൻ തോന്നുന്നു. അവിടത്തേക്കാ പോലീസുകാർ ബോട്ടാന്ന് തോന്നുന്നു.
ഇവിടെ നിന്ന് ഇങ്ങനെ മേലോട്ട് കയറിയാൽ നമ്മളെ ചുങ്കത്തെത്തിയിട്ടാണ്. ഇവിടുന്ന് റൈറ്റിലേക്ക് പോവുക, ലെഫ്റ്റിലേക്ക് പോവുക, അവിടെ നമ്മളെ ഹൈവേയിലേക്ക് കയറും. അന്നേരം നമ്മളെ ചുങ്കം നല്ല തിരക്കാണ്. അവിടെ നിന്നാൽ അവിടെ തന്നെ ആയിപ്പോവും. ഇത് ചുങ്കം കണ്ണൂർ. ഇവിടെ കൂടുതൽ ചെക്കിങ് ഉണ്ടാവലുണ്ട്. പിന്നെ ക്യാമറ ഹെൽമെറ്റ് വെച്ചിട്ട് അതൊരു പ്രശ്നമാവുമോ എന്നറിയില്ല. ഇവിടെ ഒന്നും കാണുന്നില്ല. നല്ലൊരു തണലും അങ്ങനെ പോകാൻ പറ്റിയ സ്ഥലമാണ്. ഇപ്പോൾ നമ്മളെ ദേശീയപാത വന്നതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥലം കാണൽ കുറവാണ്. രണ്ട് സൈഡിലും മരലായിട്ട്. അപ്പോൾ ചെക്കിങ് ഉണ്ടാവും. അതുകൊണ്ട് ക്യാമറ നമുക്ക് തൽക്കാലം സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
അവിടെ ചെക്കിങ് ഉണ്ട് കേട്ടോ. വണ്ടിയിലോട്ട് സൈഡാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ക്യാമറ ഹെൽമെറ്റിൽ സെറ്റാക്കിയാൽ പണി കിട്ടും. അതുകൊണ്ട് എന്നാലും ഇവിടെ വണ്ടി വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഇവിടെ സൈഡാക്കട്ടെ, ഇവിടെ സൈഡാക്കാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോ വീഡിയോ വരും കേട്ടോ. ക്യാമറയിൽ എത്ര ക്ലാരിറ്റി ഉണ്ടോ പറഞ്ഞില്ലടാ ഞാൻ സംസാരിക്കുന്നത്. എന്തെങ്കിലും എന്നാ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. ഓക്കെ.